ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മൃഗ ഹോസ്പിറ്റലാണ് കേട്ടോ. ഞാൻ ഇവിടേക്ക് എന്തിനാ വന്നത് എന്നൊക്കെ ഞാൻ വിശദമാക്കിയിട്ട് പറയാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ചെയ്യാൻ മറക്കല്ലേ. നമ്മളിവിടെ വന്നത് എന്താ വെച്ചാൽ നമുക്ക് അനിവാര്യമായിട്ടുള്ളതാണല്ലോ കോഴികളൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ അവർക്ക് കോഴികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ മൃഗ ഹോസ്പിറ്റലൊക്കെ നമ്മളടുത്തുണ്ടെങ്കിൽ ഇവിടേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നായ, പൂച്ച അങ്ങനെയുള്ള ഓമന വളർത്തു മൃഗങ്ങൾക്കൊക്കെയുള്ള വാക്സിനേഷൻ ഉണ്ട്. അത് ബുധനാഴ്ച മാത്രമാണ്. അപ്പോൾ ഇവരെ ചേച്ചിയുണ്ട്, ഡോക്ടേഴ്സ് എത്തിയിട്ടില്ല. ഞാൻ കുറച്ച് നേരത്തെ തന്നെ എത്തി. മോനെ മദ്രസിൽ വിട്ടതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ആ സമയത്തൊന്നും ഡോക്ടർ എത്തൂല. അപ്പോൾ ഇവരോട് പറഞ്ഞാൽ മതി, അവർ നമുക്ക് എടുത്തു തരും. നമ്മളെ കയ്യിൽ ബോട്ടിലുണ്ടായാൽ മതി. വെള്ളം ബോട്ടിലുണ്ടോയെന്ന് അവർ ചോദിക്കും, കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന്. കോഴിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. എൻ്റെ കോഴിക്കുണ്ടായിരുന്നത് ഒരു ഇങ്ങനെ ഉറക്കം തൂങ്ങുന്ന പോലുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, വിരമരുന്ന് കൊടുക്കാത്തതുകൊണ്ടാണോ അറിയില്ല, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ, കൊടുത്തിട്ട് കുറച്ചായിട്ടുണ്ട്, അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്തുണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഞാൻ മരുന്ന് തരാം, അതൊക്കെ കൊടുത്ത് സുഖമായതിൻ്റെ ശേഷം ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വിരമരുന്ന് നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ, പുറത്തുനിന്ന് വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം നമ്മളിതാ ഈ ബോട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടിയ. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്കും കൂടി വേണമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുപ്പിയൊക്കെ ശേഖരിച്ച് 2 ബോട്ടിൽ ഫുള്ളാക്കി. അപ്പം ഞാനിതിൽ നിന്ന് എനിക്ക് അല്പം എടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ അവരെ വീട്ടിലേക്ക് കൊടുത്തിട്ടാട്ടോ പോവുക. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇതാണ് ട്ടോ ഈ കാണുന്നതാണ്. ഇതൊരു വാഴക്കാട് ഭാഗത്താണ് കേട്ടോ, എടവണ്ണപ്പാറ വാഴക്കാട് റേഞ്ചിലുള്ള ഒരു മൃഗ ഹോസ്പിറ്റലാണ് കേട്ടോ. നമുക്ക് എപ്പോഴും വരാനും ഒക്കെ ഈസിയാണ് ഇവിടേക്ക്. അപ്പോൾ ഇവർ ഒരു വെള്ളം പോലുള്ളത് തന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇവർക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചത് എടുത്തതാട്ടോ. അപ്പോൾ എൻ്റെ കോഴിക്ക് ഇത് കൊടുത്തിട്ട് കുറേ ദിവസമായി. ആ കോഴിക്ക് നല്ല വ്യത്യാസമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ ചെയ്തത് വാങ്ങുന്ന തന്നപ്പോൾ അന്നേരം വാങ്ങാൻ പോയപ്പോഴുള്ള വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചത്. അപ്പം ഞാനിത് കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ കോഴിക്ക് കൊടുത്ത് ഇതിന്നൊരു ഹാഫ് ഗുളിക വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. ആ 2 മരുന്ന് ഒരുമിച്ച് കൊടുക്കാൻ പാടില്ല, കാ മണിക്കൂറിൻ്റെ വ്യത്യാസത്തിലാണ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് 2 നേരം രണ്ടും കൊടുക്കണം. ഇതൊരു 10 തുള്ളി വീതം വലിയ കോഴികൾക്ക് 2 നേരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കൊടുത്ത് വെള്ളത്തിൽ ഒഴിച്ചും കൊടുക്കുക. വേറെ അസുഖമില്ലാത്ത കോഴികൾക്ക് വെള്ളത്തിൽ ഒഴിച്ച് വെക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനങ്ങനെ ഈ വെള്ളത്തിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പഴയ കുളമൊക്കെ ഉണ്ടല്ലോ, നമ്മളങ്ങോട്ടേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടില്ല എങ്കിൽ അവിടെ ഒരു ക്ലാവൊക്കെ പിടിച്ചിട്ട് പച്ച കുളം പോലൊക്കെ കിടക്കുമല്ലോ, പഴയ കുളം. അപ്പം അങ്ങനെ കുളമൊക്കെ ഉള്ള ആൾക്കറിയാം, അന്ന് അതിനാട്ടിലപ്പുറമായിട്ടുണ്ട് അങ്ങനത്തെ ഒരു കളറ് വെള്ളം. അപ്പോൾ ഇത് അസുഖമില്ലാത്ത കോഴികൾക്കും എന്താ അവർക്കും വന്നിങ്ങനെ കുടിച്ചോളൂ, അത് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെച്ചതാണ്. അങ്ങനെ കുറച്ച് ദിവസം നമ്മൾ കൂടുതൽ സമയം ഇത് സ്റ്റോക്ക് വെക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുമല്ലോ, അപ്പം അങ്ങനെ ആ രീതിയിൽ കൂടുതൽ ടൈം വെക്കരുത്, കുറേ ദിവസം വെക്കരുത് എന്നാണ് പറഞ്ഞത്. വേറെ എന്നാൽ ഒരു 5-6 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അത് വേഗം തീർത്തോളണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗുളിക നമുക്ക് എടുത്തേക്കാം കേട്ടോ. അത് നമുക്ക് എത്ര കോഴികളുണ്ട് അതിനനുസരിച്ചുള്ള ഓരോ പൊട്ട് കൊടുക്കാം. അതിൻ്റെ ഹാഫ് പീസ് ഞാനൊരു 2-3 തവണ ആയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കോഴിക്ക് കൊടുത്തപ്പോഴേക്ക് തന്നെ പെട്ടെന്ന് ഇതിനുള്ള മാറ്റം വന്നിട്ടുണ്ട്. ആ കോഴിനെ ഞാൻ കാണിക്കാം കേട്ടോ. ഈ ഗുളികേൻ്റെ പ്രൈസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ 36 രൂപ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് MRP. അപ്പോൾ അത് എങ്ങനെയാണ്, എത്ര ഗുളികക്കാണോ ഒരു ഗുളികക്കാണോ എന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ ഇത് എനിക്ക് 2 പീസ് ഗുളികയാണ് കേട്ടോ കിട്ടിയത്. അതുപോലെ വേറെ 2 പേർക്കുള്ളത് അവർക്കും 4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 എണ്ണം വെച്ചിട്ട് ഓരോ വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനും കൂടി പറ്റുമല്ലോ. നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ളത് വാങ്ങണ്ടല്ലോ. വലിയ കുപ്പിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അടുത്ത വീട്ടിലേക്കും കൊടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ, ഇങ്ങനെ കോഴികളൊക്കെ ഉള്ളവർക്ക്. അപ്പം ഞാൻ ഈ കോഴിയായിരുന്നു ഇത് ഞാൻ ഇവിടെ തീറ്റ കൊടുത്തത്. കാരണം ഈ കോഴി ഇങ്ങോട്ട് എപ്പോഴും കയറി വരും. ഇതിന് അവരെ കൂട്ടത്തിൽ കൊടുത്താൽ കൊത്തിയിട്ട് ഇതിന് ഫുഡ് കിട്ടൂല. ഇതിനായിരുന്നു സുഖമില്ലാതിരുന്നത്. ഇതിങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ആയിരുന്നു. പിന്നെ കൂടുതൽ ഇതാവുകയാണെങ്കിൽ പിന്നെ ചാവുക ചെയ്യുക. കാരണം മുന്നേ എനിക്കങ്ങനെ കോഴികളെ അറിയാം, എൻ്റെ അടുത്ത് സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിലെ ഇവർക്ക് ചെറിയ ലക്ഷണം കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വേഗം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്ക് അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുണ്ട്. നമ്മളിത് കണ്ടുപിടിക്കണം അവർക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് ഉള്ളത് എന്നുള്ള കോഴികളും ഒക്കെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റുമല്ലോ. സ്ഥിരമായിട്ട് വളർത്തുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. അവരെ കൂടെ നടക്കുന്നവർക്ക് അറിയാൻ പറ്റും അവർക്ക് അവരുടെ ചലനങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുമ്പോഴേക്കും വളർത്തുന്നവർക്ക് അറിയാൻ നല്ലതായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് കിട്ടും എന്തായാലും. പിന്നെ ഞാനിവിടെ താഴെ ഇറങ്ങി വന്നിട്ട് അവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം 2 പാത്രത്തിലാക്കി ഇട്ട് കൊടുത്തിട്ട് അവർ കൊത്തു കൂടിയിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യും. നല്ലോണം കൊത്തുന്ന കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങനെ കൂടെ താമസിച്ചാലും അവർക്ക് ആ ശീലമൊന്നും ഉണ്ടാവില്ല. അവരുടെ ആ ഒരു ദേഷ്യം കൂടുതലേ ഉള്ളൂ തിന്നുന്ന സമയത്ത് പ്രത്യേകിച്ച്. പിന്നെ ബാക്കിയുള്ള കോഴികളൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ കൂടിപ്പോൾ കുറച്ച് വലയൊക്കെ പൊക്കി കൊടുക്കാറുണ്ട്. കാരണം ഇവരിങ്ങ് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് കൊത്തു കൂടിയിട്ടുള്ളൊരു ഇതുണ്ട്. നാടൻ കോഴികളാകുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ നാടൻ കോഴികളുടെ കൂട്ടത്തിൽ എനിക്ക് പിന്നെ ഒന്നും കൂടി മുട്ടൻ്റെ ആവശ്യത്തിന് വളർത്തുകയാണെങ്കിൽ നമ്മൾ മുട്ടക്കോഴീൻ്റെ കൂട്ടത്തിൽ വളർത്താൻ പറ്റിയ പ്രതിരോധശേഷി നല്ല കൂടുതലുള്ള കോഴി എനിക്ക് തോന്നുന്നത് ഫയോമിയാണ് കേട്ടോ. ഫയോമി ഇപ്പോൾ ഇവിടെ ഇല്ല, ഫോട്ടോ കാണിച്ചു തരാം. ചിലപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫയോമി എന്നും മുട്ടയിടും. എൻ്റെ ഒരു അനുഭവത്തിലുള്ളതാണ്. ഏറി വന്ന ഒരു 2 ദിവസത്തെ ഗ്യാപ്പോ 3 ദിവസത്തെ ഗ്യാപ്പോ ഒക്കെ ഉള്ളൂ, പിന്നെ വീണ്ടും ഇടും. കാരണം അത് പൊരുന്തൂല കേട്ടോ. നമുക്ക് പൊരുത്തിന് വെച്ച് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഡെയിലി മുട്ട കിട്ടുന്ന നല്ലൊരു കോഴിയാണ്. അത് അസുഖങ്ങളൊന്നും അങ്ങനെ വരുന്നത് കണ്ടിട്ടില്ല ഇതുവരെ. എൻ്റെ ഇതിൽ ഞാൻ വളർത്തിയിട്ട് എനിക്ക് ഫയോമിക്ക് മറ്റുള്ള കോഴികളെ പോലെയല്ല, ഫയോമിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നല്ലൊരു ഇനം വളർത്താൻ പറ്റിയൊരു കോഴിയാണ് കേട്ടോ ഫയോമി.
Fayomi അപ്പോൾ വന്നിട്ടില്ല കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഉൾപ്പെടുത്താം. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ചീശെ കുറച്ചീശെ തീറ്റ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇവർ ഇവിടെ നിൽക്കൂല, ഇവർ ഇപ്പം പോയിട്ടുണ്ടാവും. ഞാനിങ്ങോട്ടേക്ക് ഈ പാത്രമായിട്ട് തീറ്റ പാത്രമായിട്ട് ഇറങ്ങി വരുമ്പോൾ അവരിവിടെ ഓടിയെത്തുന്ന കേട്ടോ. കാരണം അവർക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കയ്യിൽ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ഇതിൽ അവർ ഓടി വരുന്നതാണ്. അടച്ചിട്ട് വളർത്തുന്ന കോഴികളുണ്ടല്ലോ, അവർക്ക് പ്രതിരോധശേഷി വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം വെച്ചാൽ അവരിങ്ങനെ ചിക്കി ഇതാക്കിയിട്ട് അവർക്ക് ചെതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ. നമ്മൾ കൊണ്ടിട്ട് കൊടുക്കുന്ന പുല്ല് ഇതൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതൽ ഓടി കളിക്കാനുള്ള ആ വിസ്താരം അതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും. അങ്ങനെ അടച്ചിട്ടൊക്കെ വളർത്തുന്ന കോഴികൾ, നാടൻ കോഴികളെ അടച്ചിട്ട് വളർത്തുമ്പോൾ അവർക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ഈ BV380 പോലുള്ളവരൊക്കെ അടച്ചിട്ട് വളർത്തിയാലാണ് അവർക്ക് മുട്ട ഉൽപ്പാദനം കിട്ടുക എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.